മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏതൊരു കാര്യത്തെ കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് ഇപ്പോഴൊരു സ്റ്റുഡന്റ് ആണ്. ഇതുപോലൊരു വിദ്യാർത്ഥിയെ ഞാൻ കണ്ടിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ചെറിയൊരു സാധനം ഉണ്ടെന്ന് വെച്ചൊരു ഉപകരണം ഉണ്ടെങ്കിൽ മൂപ്പർക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയും അറിയാത്ത കാര്യങ്ങൾ പുള്ളി ചോദിച്ചെടുക്കുകയും ചെയ്യും. നിരന്തരം
സുഹൃത്തുക്കളെ, jhon britas ആണ്. jhon britas സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ടാണ്. ഒരുപക്ഷെ ജോൺ ബ്രിട്ടാസിന് മമ്മൂക്കയെ കുറിച്ച് കൂടുതൽ, ഒരുപക്ഷെ സിനിമാ മേഖലയേക്കാൾ കൂടുതൽ പേഴ്സണലി അറിയാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ജോൺ ബ്രിട്ടാസും മമ്മൂക്കയും ഒരുമിച്ച് ഒരു ചാനൽ അങ്ങനെ ചെയർമാനും ഒപ്പം തന്നെ അതിൻ്റെ ഒരു മീഡിയ ഹെഡുമായിട്ട് മുന്നോട്ട് പോയത് നമുക്കറിയാം. കൈരളി ചാനലിന്റെ ചെയർമാനാണ് നമ്മുടെ mammokka. അതുകൊണ്ട് തന്നെ അതിന്റെ മീഡിയ ഹെഡായിരുന്നു jhon britas. ആ കാലങ്ങളിൽ മുഴുവൻ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട് ആ പ്രോഗ്രാമിൽ മുഴുവൻ നിരന്തരം പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ mammokka. jhon britas ഉള്ള സമയത്താണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ കൈരളിയുടെ പ്രോഗ്രാമിൽ mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ, ആ ഒരു മനുഷ്യൻ, നടൻ എന്നുള്ള സംഗതി മാറ്റി വെച്ചിട്ടാണ് പലപ്പോഴും അദ്ദേഹം അഭിനയിക്കാതെയാണല്ലോ മറ്റു പല പ്രോഗ്രാമുകൾക്ക് വരാറുള്ളത്. അങ്ങനെ ഈ കൈരളിയുടെ പ്രോഗ്രാംസിനൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കൈരളി നടത്തുന്ന പുതിയ ഓൺട്രപ്രണേഴ്സിനെ കണ്ടെത്തുന്ന ചില പ്രോഗ്രാമുകളെല്ലാം വ്യത്യസ്തമായ ചില കഴിവുകളുള്ള അല്ലെങ്കിൽ അംഗവൈകല്യമൊക്കെ സംഭവിച്ചിട്ട് ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഗംഭീരമായിട്ടുള്ള പ്രോത്സാഹനം പലപ്പോഴും കൈരളി ടി വി ചെയ്യാറുണ്ട്. ആ ചെയ്യാറെന്നുള്ളത് ആ ചെയ്യുന്ന പ്രോഗ്രാമിലൊക്കെ ഏറ്റവും നന്നായിട്ട് പങ്കെടുക്കുന്ന ആളുകളാണ് ഈ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ കുറിച്ച് ജോൺ ബ്രിട്ടാസിനെ അറിയാം. jhon britas മമ്മൂക്കയെ പോലെ തന്നെയാണെന്ന് പറയേണ്ടി വരും. jhon britas ഇങ്ങനെ തന്നെയാണ്, വളരെ അപ്ഡേറ്റ് ആണ് രാഷ്ട്രീയ കാര്യങ്ങളിൽ, പൊതു കാര്യങ്ങളിലൊക്കെ അപാരമായിട്ടുള്ള അപ്ഡേറ്റിംഗ് ഉള്ള ഒരു മനുഷ്യനാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ മമ്മൂക്കയുമായിട്ട് അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ഇദ്ദേഹവുമായിട്ട് ഒരു ഭയങ്കര സൗഹൃദം ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്നത്. കാരണം എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അത് കൃത്യമായിരിക്കും, വ്യക്തമായിരിക്കും. പിന്നീട് അങ്ങോട്ട് വരെ സാ വർത്താനമൊന്നുമില്ല. അത്രയ്ക്ക് കൃത്യമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്കയും ഒപ്പം തന്നെ ജോൺ ബ്രിട്ടാസും. ആ jhon britas ആണ് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ച് വ്യക്തമായിട്ട് സുന്ദരമായിട്ടുള്ള ചില വാക്കുകൾ പറയുന്നത്. ആ വാക്കിലൂടെ ഒന്ന് നമുക്ക് പോയി വരാം. ഇടയ്ക്ക് ചിലപ്പോൾ നിർത്തേണ്ടി വരും, കാരണം ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും, അതുകൊണ്ടാണ്.
മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏതൊരു കാര്യത്തെ കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് ഇപ്പോഴൊരു സ്റ്റുഡന്റ് ആണ്. ഇതുപോലൊരു വിദ്യാർത്ഥിയെ ഞാൻ കണ്ടിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ചെറിയൊരു സാധനം ഉണ്ടെന്ന് വെച്ചൊരു ഉപകരണം ഉണ്ടെങ്കിൽ മൂപ്പർക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയും അറിയാത്ത കാര്യങ്ങൾ പുള്ളി ചോദിച്ചെടുക്കുകയും ചെയ്യും. നിരന്തരം
ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളവരാണ്. mammokka ഏറ്റവും കൂടുതൽ ക്രേസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു അദ്ദേഹത്തിന്റെ കയ്യിലെ മൊബൈൽ ഫോണുകളോ ഒപ്പം ക്യാമറയാണ്. പലപ്പോഴും പുത്തൻ ക്യാമറ വാങ്ങിച്ചാൽ അദ്ദേഹം അതിൻ്റെ വിശദീകരണ കുറിപ്പുകളൊക്കെ എഴുതിയിടാറുണ്ട്.
നമുക്കറിയാം, കൊറോണ കാലത്ത് അദ്ദേഹം ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് അതിനെക്കുറിച്ചിട്ടൊരു വിശദീകരണക്കുറിപ്പ്, ഒരു റിവ്യൂ പോലെ അദ്ദേഹം ചെയ്തായിരുന്നു. ആ ഒരൊറ്റ റിവ്യൂ മതി ആ ഒരു ക്യാമറ അങ്ങോട്ട് തള്ളിക്കയറാൻ പറ്റോ. അത് വേറെ കാര്യം. എന്തൊക്കെയായാലും അങ്ങനെ തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിനെ കുറിച്ചിട്ട് അതിലുള്ള ചില പുത്തനായിട്ടുള്ള ചില സംഗതികളെ കുറിച്ചിട്ട്, ഡിവൈസിലെ ചില പ്രത്യേകതകളെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെയധികം അപ്ഡേറ്റ് ആണ് എന്നുള്ളതാണ്. നമ്മളെക്കാൾ കൂടുതൽ, ഇവിടുത്തെ യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്ന ആളുകളെക്കാൾ കൂടുതൽ.
വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ആ നിരന്തര വിദ്യാർത്ഥി എന്നുള്ള ഒരു സ്വഭാവ തലമാണ് ഒരുപക്ഷെ സിനിമയിൽ അദ്ദേഹത്തിന് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താൻ പ്രേരകമാകുന്നത്. ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്. ഒരുപക്ഷെ മമ്മൂക്കായ്ക്ക് ഇനി ആ പരീക്ഷണം നടത്തുന്നതാണ് നല്ലത്. എന്നിട്ട് ഇനി പുള്ളിക്ക് എന്താ നേടാനില്ല, പ്രത്യേകിച്ചൊന്നും നേടാനില്ല. മമ്മൂക്കായി
ഈ mammoottyക്ക് ഒന്നും നേടാനില്ല എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഇതിന്റെ ആരാധകർക്ക്, mammoottyയുടെ ആരാധകർക്കുള്ള ഒരു വലിയ പ്രശ്നം, ഇനിയൊരു നാഷണൽ അവാർഡ് കയ്യെത്താ ദൂരത്ത് നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നാഷണൽ അവാർഡ് കൊടുക്കുന്നില്ല? ഇനി നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കേണ്ട പരമോന്നത ബഹുമതികൾ ഇനി നിൽക്കുന്നുണ്ടല്ലോ. നമ്മുടെ മോഹൻലാൽക്കും ധോണിക്കൊക്കെ കിട്ടിയ ചില ബഹുമതികൾ അതേപോലെ തന്നെ അർഹനായിട്ടുള്ള വ്യക്തി mammoottyയല്ലേ എന്ന ഒരു സംശയം ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് mammoottyക്ക് അത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് കൊടുക്കുന്നില്ല എന്നുള്ള വാക്ക് തന്നെയാണ്. എന്തുകൊണ്ട് mammoottyക്ക് അത് കൊടുക്കുന്നില്ല? പലപ്പോഴും അദ്ദേഹത്തിന്റെ ചുണ്ടോട് ചുണ്ട് ആ ഒരു കപ്പ് എത്തുമ്പോഴേക്കും ആരാണ് ആ ഒരു ചായ കപ്പ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്, ആരാണ് ആ ഒരു സമ്മാനം ഇല്ലാണ്ടാക്കുന്നത്, അതിന്റെ പുറകിൽ എന്ത് രാഷ്ട്രീയമാണ്, എന്തും ഇനി ഏതെങ്കിലും മതപരമായ രാഷ്ട്രീയമുണ്ടോ, ഇദ്ദേഹത്തിന്റെ മതം അതിന് വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ടോ എന്നൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ. അതിനുള്ളൊരു ഉത്തരം, ഉത്തരമെന്നല്ല, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ jhon britas സംസാരിക്കുന്നുണ്ട്, കേട്ടോ.
പറയുന്ന ഒരു ഒരു നടന് ഇപ്പം വാജ്പേയിയുടെ കാലത്താണ് പത്മശ്രീ കിട്ടി.
യെസ്,
അതിനുശേഷം എത്രയോ ആൾക്കാർക്ക് പത്മഭൂഷണും പത്മവിഭൂഷണും കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കായ്ക്ക് എന്താ കിട്ടാൻ അർഹതയില്ലാത്തത് കൊണ്ടാണോ? അപ്പൊ കിട്ടുന്ന ആൾക്കാരുടെ പട്ടിക ഞാൻ എടുത്തു വെച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ലഭിക്കാത്തതിൽ ഒരു കുറവ് എവിടെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അത് പൊളി ഉത്തരം. കിട്ടുന്ന പല ആൾക്കാരുടെയൊക്കെ ക്വാളിറ്റീസ് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് മനഃപൂർവ്വം തന്നെ mammootty എന്ന് പറയുന്ന നടന് കൊടുക്കാതിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനി mammoottyക്ക് അതൊന്നും വേണ്ട. mammootty എന്ന് പറയുന്ന നടനോ mammootty എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യനോ ഇനി ഈ പറയുന്ന ഗംഭീര അവാർഡുകളൊന്നും വേണ്ട. കാരണം അതിനേക്കാൾ ഗംഭീര അവാർഡുകൾ സാധാരണ മനുഷ്യര്, നമ്മളെപ്പോലുള്ള ആരാധകര് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ര അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ ആ ചുമ്മാ പോയി വാങ്ങിച്ചെന്നേ, ആ വാങ്ങിച്ച് ചുമ്മാ വീട്ടിലെവിടെയെങ്കിലും കൊണ്ടുപോയി വെക്ക് എന്ന് പറയല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. കാരണം ഇനി അദ്ദേഹത്തിന് കൊടുക്കുന്നത് അദ്ദേഹത്തെ അവഹേളിക്കുന്ന തുല്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്ര പോലും ഇദ്ദേഹത്തിന്റെ അത്ര ഒരു അംശം പോലും എത്താത്ത ആളുകൾക്ക് പോലും ഇത്തരം അവാർഡുകളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അതുകൊണ്ട് അത്തരം അവാർഡുകളല്ല നമ്മൾ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ ആരാധകര് അങ്ങനെ സൂക്ഷിച്ചു വെച്ച് ചെറിയ കുട്ടികൾ മുതൽ തൊണ്ണൂറ് വയസ്സുള്ള അപ്പൂപ്പമ്മ വരെ mammokka എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിന് പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ അവാർഡുകൾ ഇനി അദ്ദേഹത്തിന് കിട്ടാനുണ്ടോ എന്നുള്ളതാണ്.
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് നിലവിലുള്ള mammoottyക്ക് ഇതൊന്നും ആവശ്യമില്ലെന്ന അഭിപ്രായക്കാരൻ സത്യസന്ധമായിട്ട് ഞാൻ പറയും. അദ്ദേഹത്തിന് ഇനി ഒരു പുരസ്കാരത്തിന്റെയോ അല്ലെങ്കിൽ പത്മ ബഹുമതിയുടെയോ ഒന്നും ആവശ്യമില്ല. അതിനേക്കാൾ ഏറെ ശോഭ അദ്ദേഹം ആർജിച്ചു കഴിഞ്ഞു എന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ.
ഗംഭീരം. അതിനേക്കാൾ ഏറെ ശോഭ ആർജിച്ചു കഴിഞ്ഞുള്ള അഭിപ്രായക്കാരനാണ് ഞാനും. കാരണം ഓരോ സിനിമ വരുമ്പോഴും ഈ ഒരു സിനിമയിൽ എന്ത് പുതുതാണ് ഈ ചെങ്ങാതി ചെയ്യാൻ പോകുന്നത് നോക്കിക്കോളൂ. mammokka ഇപ്പൊ ചെയ്യുന്ന സിനിമകളൊക്കെ പരീക്ഷണ സിനിമകളാണ്. ഒരു പോലെയുള്ള ഒരു സ്റ്റീരിയോ ടൈപ്പ് വേഷം അടുത്ത പടത്തിൽ കൂടി വരിക എന്ന് പറയുന്ന പരിപാടിക്ക് നിൽക്കുന്നില്ല mammootty എന്ന് പറയുന്ന നടൻ. കാരണം ഇനി താൻ ചെയ്യുന്ന ഓരോ വേഷവും വ്യത്യസ്തമായിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുണ്ട്. ഇനി താൻ ചെയ്യുന്ന ഓരോ കഥയും വ്യത്യസ്തം. നോക്കൂ, കാതൽ the core എന്ന് പറയുന്ന ഒരു ഗൈസിന്റെ ഒരു നായകൻ, ഒരു ഗൈ സിനിമ നായകനായിട്ട് വരുന്നൊരു നായക വേഷം ആര് ചെയ്യും എന്നുള്ളതാണ്. തൻ്റെ കുഞ്ഞിനു വേണ്ടിയിട്ട്, അസുഖം ബാധിച്ചതിൻ്റെ കുഞ്ഞിനു വേണ്ടിയിട്ട്, അവ ആ കുഞ്ഞിൻ്റെ ലൈംഗിക തൃഷ്ണ ഉണ്ടാവുന്ന സമയത്ത് അത് തീർക്കുവാൻ, അതിനെ ഒന്ന് ആഘോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൺവേശിയെ തേടുന്ന ഒരു അച്ഛൻ്റെ വേഷം ആര് ചെയ്യുമെന്നുള്ളതാണ്. നോക്കൂ, ഇന്ത്യൻ സിനിമയിൽ ഒരാളും കൈവെക്കത്തില്ല, ഒരാളും കൈവെക്കില്ല. കാരണം ധൈര്യമില്ല അത്തരം ഒരു വേഷത്തിൽ കൈവെക്കുക എന്നുള്ളതാണ്. എപ്പോൾ വേണമെങ്കിൽ പാളിപ്പോകുന്നതും ദുഷ്പേര് കേൾപ്പിക്കാൻ സാധ്യതയുള്ളതായിട്ടുള്ള അത്തരം വേഷങ്ങളൊക്കെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയും സംവിധായകൻ വിചാരിച്ചതിനേക്കാൾ പതിന്മടങ്ങ് അനുഭവത്തോടെ അങ്ങോട്ട് കൊടുക്കുകയും ആളുകൾ അത് കണ്ട് അന്തം വിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തിക്കുന്നുണ്ടെങ്കിൽ അതൊരൊറ്റ കാരണമാണ് mammootty എന്ന് പറയുന്ന ആ ഒരു magical spirit. It's one of the greatest I ever seen എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ അവസാനിപ്പിക്കട്ടെ. ബൈ.